പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നന്ദി, നമസ്കാരം.
നിങ്ങളോ?
മണിയേട്ടാ, ഏ മണിയേട്ടാ, ഓയ് എവിടെ? ആ ശാന്തി ചേച്ചിയാ. എന്താണ്?
എന്താണ്?
ഓ ഒന്നുമില്ല ചേച്ചി, മണിയേട്ടനൊന്ന് കാണാൻ വേണ്ടി വന്നാണ്.
ആ ഇതവിടെ ഉണ്ട്, കഴിക്കാതിരിക്കുന്നു.
ആ ബെസ്റ്റ്.
എന്താ പ്രകാശ?
അതൊന്നുമില്ല, ഇനി നിങ്ങളടുത്ത് എങ്ങനെ പറയാന്ന് പറഞ്ഞിട്ടാണ്. മണിയേട്ടൻ്റെ എൻ്റെ അടുത്ത് കുറച്ച് കാശ് വാങ്ങിച്ചിരുന്നു.
എപ്പോ?
അതൊന്നും പറയണ്ട,
ആ
ഒരു മൂവായിരം രൂപ വാങ്ങിച്ചു അങ്ങേര്.
എപ്പോ വാങ്ങിച്ചത് അത് പറയ്. പറയണ്ട പറയണ്ട, ഞാൻ അറിയണ്ടേ വാങ്ങിച്ചത്?
ഓണത്തിന് ഓണത്തിന്
ഏ ഇവിടെ ഒന്നും പറഞ്ഞില്ലേ എന്നെ വാങ്ങി?
ചെലവിന് പൈസയില്ല, നിങ്ങൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാ വാങ്ങിച്ചു. അത് നുണയാണോ എന്ന് എനിക്ക് ആ നിങ്ങൾക്ക് വയ്യാണ്ട് കിടക്കാണ്, ഭാര്യയ്ക്ക് സുഖമില്ല, എങ്ങനെ തേടാ പ്രകാശവും ആരോ.
എനിക്ക് സുഖമില്ല പറഞ്ഞിട്ടാ.
ഞാനേ ഇവിടെ അടവടയ്ക്കാണ്ട് വണ്ടിക്ക് അടവടയ്ക്കാണ്ട് ഭ്രാന്തായി നടക്കുകയാണ്. അപ്പൊ നാളെ അടക്കേണ്ട പൈസയാണ് അത്. ആ പൈസ ഇന്ന് തരാം ഇന്ന് തരാം ഇന്ന് തരാൻ വേണ്ടി പുള്ളിക്കാരൻ തരുന്നേ ഇല്ല. വിളിച്ചാലോട്ട് കിട്ടുന്ന വിളിച്ചാ മിണ്ടാതെ പോണു.
എനിക്കറിയല്ലേ വാങ്ങിയത്, എനിക്കറിയില്ല. അപ്പൊ പ്രകാശം പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത്.
ആ ബെസ്റ്റ്.
ഏ
ഇതേപോലെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പുള്ളി എനിക്ക് അവമാന ജംഗ്ഷനിൽ കാണാം. അവിടെ മറ്റേ കമ്പനിയും കൂടി കമ്പനിയും കൂടി കള്ളും കൂടി അതിനൊക്കെ കാശുണ്ട്.
ഇതന്നെയല്ലേ പണി, ഇതന്നെയല്ലേ പണി, ഇതന്നെയല്ലേ പണി.
ആ ഇല്ല, ഞാൻ ഇവിടെ വന്ന് ചോദിക്കണ്ട ചോദിക്കണ്ട വേണ്ടി ഇന്ന മറ്റേ നിങ്ങളെ എങ്ങനെ ചേച്ചിയോട് ചോദിക്കാൻ വേണ്ടി പുള്ളി തരുമല്ലോ തരുമല്ലോ, വേറെ നിവൃത്തിയേ ഇല്ലാണ്ട് കൊണ്ട് വന്നാണ്.
ഈ പൈസ വാങ്ങിയത് എനിക്കറിയില്ല. നമ്മൾ എത്ര ദിവസം കണ്ട് അപ്പൊ പറയണ്ട ചേച്ചി ഇന്ന പോലെ ഏട്ടൻ വാങ്ങിയിട്ടുണ്ടെന്നുള്ള പറയണ്ടേ?
ഒന്നും വിചാരിക്കണ്ട. അയ്യ അങ്ങനെയൊക്കെ ഇപ്പൊ വീട്ടിലൊക്കെ അറിയാൻ പറ്റുമോ? ഞങ്ങളൊക്കെ ഒരു പൈസ കൊടുക്കുമ്പോ വീട്ടുകാർ ചോദിച്ചു നമ്മൾ കൊടുക്കും.
കിട്ടാണ്ടാകുമ്പോ മാത്രം വീട്ടിൽ വന്ന് ചോദിക്കൂലേ?
ആ നമ്മള് അല്ല, ഞാൻ ഫൈനാൻസ് കാരനല്ലല്ലോ വീട്ടിൽ വന്ന് ചോദിച്ചു തരാൻ.
ആ ആ
അപ്പൊ ശരി, ഒരു സഹായം അറിയുന്ന ആളല്ലേ വേണ്ടി കൊടുത്താണ്. പുള്ളി നാളെ തരാൻ വേറൊന്നുമല്ല, നീ പുള്ളിക്ക് അപ്പം നോക്കിയാൽ പണിയും ഉണ്ട്, എന്നാ പിന്നെ കള്ളു കുടിക്കാൻ കാശുണ്ട്. പക്ഷെ എനിക്ക് തരാൻ കാശ് തരാൻ അതാ ദേഷ്യം വേണ്ടി ഇങ്ങോട്ട് വന്നു. എന്ത് ചെയ്യാൻ?
അതെന്താ സംഭവം ഞാൻ ചോദിക്കട്ടെ?
ആ നിങ്ങൾ ചോദിക്കും, അപ്പൊ അറിയാം എനിക്ക്.
ഇത് വാങ്ങിയത് എന്തിനാ വാങ്ങിയെന്നുള്ളത് എനിക്കും അറിയണം.
അല്ല ചേച്ചി, നാളെ അടച്ചേ പറ്റൂ, വേറെ വഴിയേ ഇല്ലാണ്ട് വന്നാണ്. ചേച്ചി എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് തന്നേ പറ്റൂ. എന്നിട്ടേ ഞാൻ പറഞ്ഞു വീട്ടിലാണെങ്കിൽ വേറെ പ്രശ്നമേ.
നന്നായിരിക്കും കാര്യം. കൊടുത്തത് പ്രകാശനാണല്ലോ.
ആ അത് ആ അതാ ഞാൻ പറഞ്ഞു.
വാങ്ങി കൊടുത്ത ആള് പോയി, വാങ്ങിയ ആള് പോയി.
ആ വീട്ടിൽ ചോദിക്കാനും പറ്റില്ല.
ഞങ്ങൾക്കറിയില്ല. ഞാൻ വിളിക്കാം, അപ്പൊ വിളിക്കാം ഞാൻ.
അല്ല എന്ത് വിളിക്കുന്നു, മൂപ്പനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല തോന്നുന്നു.
എന്താ ഇത് പൈസ വാങ്ങിയിട്ട് മുങ്ങി പറഞ്ഞ മൂന്ന് മാസമായോ വാങ്ങിയിട്ട്?
എവിടെ വരുന്നു? ആ നല്ല കോലുമായി.
എവിടെ
എവിടെ എവിടെ ഇങ്ങോട്ട് വരി, നിങ്ങൾ ഇങ്ങോട്ട് വരി വരി. ചേച്ചിന്റെ വായനൊക്കെ ഞാൻ കേൾക്കേണ്ട ഗതികേടാണ്. ഇങ്ങോട്ട് വരി.
എന്താ പോര് വേണ്ടത്?
എന്താ മണിയേട്ടാ?
ഏ പൈസ വാങ്ങിയിട്ട് മൂന്ന് രണ്ട് മൂന്ന് മാസമായി പറഞ്ഞ വാങ്ങിയിട്ടാണ് വാങ്ങിയതാണത്.
അല്ല ഞാൻ അറിയാണ്ട് ചോദിക്കും, ഇതെന്താണ് ആനയെ കാണാൻ കിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാ?
ഏ വാങ്ങുമ്പോ അറിയില്ലയോ?
ആ നന്നായി.
പറയില്ലയോ?
ഞാൻ ചേച്ചിന്റെ അടുത്ത് പറയണ്ട വേണ്ടി ഇരുന്നാണ്.
ഞാൻ കൊടുക്കണമെന്ന് കോമള, അത് ഞാൻ എന്തറിയോ എന്താ പറയാ, എന്റെ പെൻഷൻ ഓണത്തിന് പെൻഷൻ കിട്ടി, അത് നിങ്ങളുടെ തന്നില്ലേ?
ആ എന്ത് പറയുന്നു?
ആ ആ പെൻഷൻ കിട്ടിയ പൈസയാ.
ഇത് ഒരു കൊടുത്തും കിട്ടില്ല, പെൻഷൻ കിട്ടുന്നതും അറിയില്ല, പൈസ ആരെ കൊണ്ട് വാങ്ങി എന്നുള്ളതും എനിക്ക് ഞങ്ങൾക്ക് അറിയില്ല.
ആ ഇതിപ്പോ ആരത്തൊക്കെ വാങ്ങി നമുക്കറിയോ?
മക്കൾ എന്തൊക്കെയോ ചെയ്തിട്ടാണ്
നമുക്കറിയില്ല.
പ്രകാശ ഞാൻ തരാം.
വന്നിട്ട് നമ്മ എന്തെങ്കിലും കാട്ടണം ശരി.
പ്രകാശ പ്രകാശ ഞാൻ ഞാൻ തരാം തരാം.
എപ്പ തരുന്നു? ഏ നിങ്ങൾ തന്നെ എപ്പോ എപ്പോ
എപ്പോ
ഞാൻ ഒരു
നോക്കിയാലും പറയണേ.
നോക്കിയാലും
കാര്യം ഒരു കാര്യം രണ്ടു ദിവസം ക്ഷമിക്ക് പ്രകാശ.
എന്താ വാങ്ങാൻ മാത്രം പഠിച്ചാ പോരാ, കൊടുക്കാനും പഠിക്കണം.
നിങ്ങൾക്ക് പണിയില്ലാത്ത ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ഉണ്ടല്ലോ. ആ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം കഴിക്കാനൊക്കെ പുള്ളി കാശ് നമുക്ക്
അയ്യാ അയ്യ
ആ
ചോദിക്കുമ്പോൾ പൈസ ഇല്ലല്ലോ.
അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല. എപ്പോഴെങ്കിലും
പിന്നെ എന്താ
അങ്ങനെ അല്ല, ഞാൻ പറയട്ടെ,
എപ്പോഴും എപ്പോഴും
വല്ലാത്ത
വേറെ വേറെ നിവർ
എപ്പോഴെങ്കിലും ഉള്ളൂ, എപ്പോഴൊന്നും അങ്ങനെയില്ല.
എന്താ മക്കളാണ് മക്കളാണ് കാര്യങ്ങളൊക്കെ നോക്കണത്.
ആ
എന്നാ കിട്ടണത് കയ്യിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഏൽപ്പിച്ചാ പോരെ? അതും ചെയ്യില്ല.
ആ
കിട്ടണത് ഞങ്ങൾക്കോ
പ്രകാശ് നിങ്ങൾക്ക് ഞാൻ കാര്യം പറ്റേ, ഞാനിതിപ്പോ മറ്റേ എന്താ പറയാ, രാജേട്ടനോട് വാങ്ങി തന്നെ എങ്ങനെ?
ആ
അങ്ങനെ ഉരുട്ടും പറ്റൊന്നും പറയാൻ നിൽക്കണ്ട. അതാ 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 പറഞ്ഞിട്ട് അതാ കിട്ടിയതൊക്കെ വാങ്ങിച്ചിട്ട്
അതൊന്ന് അതാ നിങ്ങളെന്തോ നിങ്ങളിപ്പോ ഞാൻ ചേച്ചി എന്ത് കാര്യം പറഞ്ഞു, നിങ്ങൾ തെറ്റായി വിചാരിക്കണ്ട. ആ എന്തെങ്കിലും ആ
അല്ല, ഞാനിത് പ്രകാശനോട് പ്രകാശനോട് വാങ്ങിയത് വേറെ അത് കേസവാട്ടം കൊടുക്കാൻ കേസവാട്ടിന് ഞാൻ കൊടുക്കാൻ വേണ്ടി അന്ന് ഞങ്ങൾ ടൂർ പോയില്ല, അപ്പൊ മേടിച്ചാണത്.
എന്തിനു വാങ്ങി? എനിക്ക് വയ്യാതെ ഞാൻ ഇവിടെ നിൽക്കുന്നു.
അയാൾക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചാണത്.
കേസവാട്ടിന് കൊടുക്കാൻ വേണ്ടി പ്രകാശനോട് വാങ്ങി,
അതിനുവേണ്ടി പ്രകാശ് ആ
ആ
പ്രകാശന് കൊടുക്കാൻ വേണ്ടി വേറെ ആളുടെ അടുത്ത് വാങ്ങി.
ഇല്ല, മണിയാട്ടം കൊണ്ട് വാങ്ങിച്ചു, ചായക്കട മണിയാട്ടം കൊണ്ട്.
ആ അങ്ങനെ ദിവസം വാങ്ങിക്കൊണ്ട് നടക്കുക ഇവിടെ.
ഇതൊക്കെ നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റുമോ?
അതന്നെ പറയുന്നേ, അതന്നെ
അത് നിങ്ങൾ എന്തോ ചെയ്തോളിയേ ചേച്ചി, എന്നെ എന്തെങ്കിലും ചെയ്ത് എനിക്ക് നന്നായി പറ്റും.
അയ്യ, പിന്നെ പ്രകാശ് ഞാൻ വൈകുന്നേരം നേരം പോകാൻ വേണ്ടി ഇങ്ങനെ പാതിക്ക് പോകും. അപ്പൊ അവിടെ എന്താ വെച്ചാൽ നമ്മുടെ ചങ്ങാതിമാരുണ്ട്, ശങ്കരേട്ടനൊന്നുണ്ട്, പിന്നെ
ആ
അതന്നെ ശങ്കരാട്ടനുണ്ട്.
നമ്മുടെ നാരായണേട്ടൻ, ഇവരൊക്കെ കൂടി ഉണ്ട്, അവർ
ആ എല്ലാവരും കൂടി
ഇതാണ് ഇതാണ് കഥ, ഇതാണ് കഥ.
തരും.
എന്ത് ചെയ്യാനാണ്?
നോ, ഞാൻ ഇത്രയും നല്ല വീടും പേരും ഉണ്ടാക്കിയിട്ട് എന്നെ ഇങ്ങനെ ചീത്ത പറയാൻ നിൽക്കണത്.
ആ നന്നായി, വീടും വരെ ഉണ്ടാക്കിയപ്പോ
എന്ത് ചീത്ത പറയുന്നത്?
അല്ല
വീടും കാര്യം ഉണ്ടാക്കിയത് കൊണ്ട് അതിന്റെ കുടുംബത്തെ നന്നായി നോക്കണോ?
നാടും എന്താ ചെയ്യ?
മക്കളുടെയും കുട്ടികളുടെയും ഒക്കെ നന്നായി നോക്കിയിട്ട് വേണം ഇരിക്കാൻ.
പ്രകാശ, ഞാൻ തരാട്ടാ.
തരാന്ന് പറഞ്ഞ പിന്നെ എനിക്ക് നാളെ വണ്ടീന് അടവടക്കാനുള്ള പൈസയാണ്.
എന്ത് അതന്നെ എന്തോ ചെയ്തോട്ടെ, ഞങ്ങൾക്കറിയില്ലാട്ടാ.
അത് ആ ആ നന്നായി. ഇത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
കൊടുത്ത ആള് പോയി വാങ്ങിയ ആള് പോയി, ഞങ്ങൾക്കറിയേയില്ല.
ഇതാ വരുന്നു ഞാൻ, ഇതാ വരുന്നു,
ഇതാ മക്കള്, ആ
ആ
ഞാൻ നോക്കട്ടെ.
ഇത് മക്കളായി മക്കളുടെ അടുത്ത് പറഞ്ഞ പണിക്കന്നെ.
എടുത്തിട്ട് വരും, ഉള്ളിലൊക്കെ ഉണ്ടാവും, നിങ്ങൾ എടുത്തിട്ട് വരും. നല്ല ആള്.
എന്താ ഇത്? കാശ് വാങ്ങാൻ മാത്രം പഠിച്ചാ പോരാ, കൊടുക്കും വേണം.
ആ വേറെ വഴി.
ആ ഇപ്പൊ എന്റെ പൈസ ഇപ്പൊ തപ്പാൻ പോവുകയാണ്.
ആ
ഞാൻ ഒരു ഉരുക്കി പെരുക്കി ഉണ്ടാക്കിയതിനെ
ആ
ശാന്തന്റെയാണ്.
തപ്പിയെടുക്കാൻ പോവുകയാണ്. ആ
ആ ആരിൻ്റെ ആയാലും എനിക്കിപ്പോ നമ്മള് വെറുതെ ഇതല്ലേ.
കണ്ടാ, ഇതിപ്പോ എന്റെയാണ് ഇപ്പൊ എടുക്കണത്.
ആ ആ
അതൊന്നും കൊടുക്കണ്ട, എനിക്ക് വേണം.
അല്ല, ഞാൻ തരാന്ന് കോമള.
വേണ്ടാന്ന്, വേണ്ട, എനിക്ക് വേണ്ട.
അല്ല ശാന്ത, ഞാൻ തരാ.
ആ ഇതിപ്പോ ഈ അങ്കലാപ്പ്
ശാന്ത, ഞാൻ തരാ
ആ
നമുക്ക്
ശാന്ത.
സാന്തയം വിളിക്കണ്ട, ഒന്നും വിളിക്കണ്ട, വേണ്ട. ഇത് ഞാൻ സമ്പാദിച്ചിട്ട് പൈസ ഉണ്ടാക്കി വെക്കുക.
നിങ്ങളിപ്പോ എന്തെങ്കിലും ചെയ്ത് തരും ചേച്ചി, ഞാൻ നിവൃത്തിയില്ലാണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ വാങ്ങുമ്പോ എന്റെ എന്നെ കണ്ടില്ല, അപ്പൊ ആലോചിക്കണ്ടേ
ഇപ്പൊ എന്ത് ചെയ്യാ? നിങ്ങൾ ഇനി പറഞ്ഞ് മനസ്സിലാക്കി. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല ഇതൊക്കെ
അതേ അല്ല അല്ല അല്ല, നിങ്ങൾ ചേച്ചി നിങ്ങൾ തമ്മിൽ എന്തോ ആയിക്കോ, നിങ്ങൾ പിന്നീട് എന്തെങ്കിലും ആയിപ്പോയി, എനിക്ക് വേറെ നിവൃത്തിയിലാണ്.
വീട്ടിലാളുണ്ട്, ചോദിക്കാൻ പറയാൻ ആളുണ്ടെന്ന് അറിയില്ലയോ?
നിങ്ങൾ എന്തെങ്കിലും
എന്തായാലും ഞാൻ
അല്ല
തരും.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പ്രകാശം തരാം. ഇത് ആസ്പത്രി പോണ പൈസയാണ്.
ആ ബെസ്റ്റ്. അപ്പൊ നാളെ എനിക്ക് വണ്ടി അടയ്ക്ക അടയ്ക്കണ്ടേ?
ഇല്ല, കൊടുക്ക് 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 കൊടുക്ക്. ഞാൻ നാരായണേട്ടനോട് വാങ്ങി തരാം. ഞാൻ നാരായണേട്ടനോട് കൊടുക്കാം.
വണ്ടി നാളെ അടക്കണ്ടാന്ന്
നാരായണ വന്ന്
ഇല്ല, നാരായണേട്ടന് വാങ്ങി തരാന്ന്.
നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് തരും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് വേറെ
എന്താ ഞാൻ
എനിക്ക് എന്റെ പൈസ
വഴിയില്ല,
പറയുന്നത്?
തരുമ്പോ തരാം.
നിവൃത്തിയില്ല.
പൈസ എത്ര ഉണ്ടാക്കി വെച്ചാണ്, ഒന്നും കാണില്ല.
അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇല്ല, അത് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരാളെ കൊണ്ട് ഇതൊക്കെ പണങ്ങൾ കൊണ്ട് കേൾക്കാൻ പറ്റുമോ?
അതന്നെ പറയുന്നു, കടം വാങ്ങുമ്പോ മാത്രം അറിയില്ലയോ?
ആ അത് ആ
കടം വാങ്ങുമായിട്ട് കാര്യമില്ല. നാരായണേട്ടനെ ഞാൻ വാങ്ങിച്ചു, കേസ് അവർക്ക് കൊടുക്കാൻ തീരുമാനം ചെയ്യുകയാണിത്.
കേശവനും നാരായണനും.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
തീരുമാനം ഓരോ തീരുമാനം ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ?
അല്ല അത് ശരിയാണ്. എന്താ
അപ്പൊ ഇത് കൊടുത്താ മതി, ആസ്പത്രിക്കൊന്നും പോണ്ടല്ലോ. അങ്ങനെ ഇരിക്കട്ടെ, അതന്നെ നല്ലത്.
കൊടുക്ക അതിപ്പോ
അത് നിങ്ങൾ ആ
അതന്നെ
എനിക്ക് ഞാൻ പറയാം,
നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് തരും.
എന്തായാലും
ആ തരും.
ഇനി ഞാൻ വാങ്ങില്ല കേട്ടാ. ഇനി എന്റെ ജീവൻ പോയാ
ആ ആ
ആ ആ അത് അത് നന്നായി, വളരെ നല്ല കാര്യമാണ്.
പ്രകാശം ഞാൻ വാങ്ങില്ല കേട്ടാ. അത് കൊടുക്ക, അത് ശാന്ത കൊടുക്ക കൊടുക്കുതാ.
ആ ആ ആ വളരെ നല്ലത്.
ഞാൻ എന്താ ചെയ്യാ?
അതന്നെ പറയുന്നു. ഇനി ഇനി എന്തായാലും കഴിഞ്ഞില്ലേ?
വേറെ നിവൃത്തിയില്ലാണ്ട് വാങ്ങിക്കാൻ കേട്ടോ. നിങ്ങൾ തെറ്റായി വിചാരിക്കണ്ട കേട്ടോ.
ആ ഇല്ല, ശരി ശരി.
നീ നാളെ എന്റെ മേലെ വിരോധം വിചാരിക്കണ്ട.
പ്രകാശിന്റെ കയ്യിൽ കുറ്റമില്ല, പക്ഷെ പറയാത്തതിൻ്റെ കയ്യില് കുറ്റം പറഞ്ഞില്ലല്ലോ കാര്യങ്ങളൊന്നും.
ആ ആ ആ അതന്നെ. ആ, മണിയേട്ടാ,
ശരി, പൈസ കിട്ടില്ല, ഇനി ഞാൻ ചോദിക്കില്ല.
ഇപ്പൊ വല്ലതും കഴിച്ചിട്ടുണ്ടാ?
എന്ത് കഴിക്കും?
ആ ഇല്ലേ?
ഒന്ന് ഇതിപ്പോ കഞ്ഞിയും കുടിച്ചിട്ട് വന്നാണ്.
കഴിക്കും.
ആ കഞ്ഞിയാണ്. ആ ആ വൈകുന്നേരമാണ്.
വൈകുന്നേരം അവിടെ പോയാ രണ്ടെണ്ണം.
ആ ഭയങ്കര കയ്യിൽ കാശില്ലേ, പിന്നെ എങ്ങനെ പോയി കുടിക്കും?
അതന്നെ. ആ അതന്നെ.
കഷ്ടം.
ഉള്ള പൈസ ഞാൻ വീട്ടിൽ പാറ്റി ആരാ പറമ്പിൽ എടുത്തു വെച്ചാൽ അതും തരില്ല.
അല്ല, ഇനി വേറെ വഴിയില്ല ചേച്ചി. നിങ്ങൾ ചോദിക്കാൻ എനിക്ക് ഭയങ്കര മടിയുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യം നിവർത്തിയില്ല.
ശരി, പൈസ കിട്ടില്ല, നീ പോ.
അതന്നെ. പൈസ അത്
വെറുതെ മുണ്ടാ ഇരിക്കണേ എന്ത് കണക്ക്.
ആ ശരി ശരി.
വാങ്ങുമ്പോ പോവാ പറയാൻ അറിയില്ലയോ? വാങ്ങുമ്പോ വേണ്ട പ്രകാശ പോവാ പറയണോ?
ആ ശരി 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 മണിയേട്ടാ, ശരി.
ഇപ്പോഴാണ് പോവാ പറയാ.
നിങ്ങൾ തമ്മിൽ തല്ലണ്ട, തമ്മിൽ തല്ലണ്ട. ശരി മക്കളെ, റൈറ്റ്. ആ
ശരി ശരി.
എനിക്ക് വയ്യ.
എന്ത്?
ശിവനേ ശരണം. ഓ ഭഗവാനെ, കിട്ടി.